ഇനി നമുക്ക് നോക്കാനുള്ളത് നാലാമത്തെ അഞ്ചാമത്തെ ബ്ലോക്കാണ്. നമുക്ക് എന്ത് ചെയ്യാം, സമയം ഒരുപാട് അതിക്രമിച്ചു. ഈ ഒരു നാലാമത്തെ ബ്ലോക്കിൽ നമുക്ക് നോക്കാനുള്ളത് trading account, profit and loss account, balance sheet, ഈ മൂന്ന് അക്കൗണ്ടിനെ കുറിച്ചാണ്. ഇതാണ് ഒരു ബിസിനസിന്റെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയാം. ട്രേഡിംഗ് അക്കൗണ്ടിങ്ങിൽ നമ്മൾ ഡയറക്റ്റ് ഇൻകംസിനെയും ഡയറക്റ്റ് എക്സ്പെൻസും ആണ് കാണിക്കാം. ഡയറക്റ്റ് ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താണ്? സെയിൽസ് ആണ്. ഡയറക്റ്റ് എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർച്ചേസ് ആണ് മെയിൻ വരുന്നത്. പിന്നെ നമ്മുടെ വേജസ് കാര്യങ്ങളൊക്കെ. അപ്പൊ അത് കാണിച്ചുകൊണ്ട് നമ്മൾ ഗ്രോസ് പ്രോഫിറ്റ് കണ്ടുപിടിക്കും. പിന്നീട് അതിൽ നിന്ന് എന്ത് ചെയ്യാം, ഇൻഡയറക്റ്റ് എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് എന്താണ് ഇൻഡയറക്റ്റ് എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ഇൻഡയറക്റ്റ് ഇൻകം ചെയ്തുകൊണ്ട് നമ്മൾ നെറ്റ് പ്രോഫിറ്റ് കാണും. അതിന് വേണ്ടിയാണ് നമ്മൾ profit and loss account prepare ചെയ്യുക. ഇങ്ങനെ രണ്ട് അക്കൗണ്ടുകളും പിന്നെ നമുക്ക് ഉണ്ടാവുന്ന എന്താണ് ഒരു ബാലൻസ് ഷീറ്റുമാണ്. ഇതിൽ ഈ trading and profit and loss account balance sheet ഒക്കെ എല്ലാവർക്കും പ്രിപ്പയർ ചെയ്യാൻ അറിയാം. പക്ഷെ അവിടെ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ കിട്ടാതെ പോകുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ്മെന്റ് ആണ്. അപ്പൊ ആ അഡ്ജസ്റ്റ്മെന്റിന്റെ ഓരോന്നിനും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എക്സാമിൽ ചോദിക്കുന്ന ഒരു 8 അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. ഈ 8 അഡ്ജസ്റ്റ്മെന്റ് മാത്രം നിങ്ങൾ നോക്കി വെച്ച് പോയാൽ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് trading and profit and loss account balance ഷീറ്റിന്റെ ഐറ്റംസ് എങ്ങനെയാ വരുന്നത് നോക്കിയാൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അതിൽ വലിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യില്ല. അപ്പൊ ഓരോ അഡ്ജസ്റ്റ്മെന്റ് എടുത്തിട്ട് നമുക്ക് നോക്കാം. First adjustment closing stock. Closing stock എന്ന് പറഞ്ഞാൽ ആ വർഷാവസാനം ആ ബിസിനസ്സിൽ എന്ത് ചെയ്യാ, വിറ്റ് പോവാതെ ബാക്കി വരുന്ന സ്റ്റോക്കിനാണ് ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറയാം. ഇതിന് അഡ്ജസ്റ്റ്മെന്റ് തരുന്നത്, അതായത് നമുക്ക് ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ വിചാരിക്കാം. ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യന് ശേഷം അടിയിൽ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് തരുന്ന ഈ ഐറ്റംസിനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ അഡീഷണലി തരുന്നതിനാണ് നമ്മൾ അഡ്ജസ്റ്റ്മെന്റുകൾ എന്ന് പറയാം. ഈ അഡ്ജസ്റ്റ്മെന്റുകൾക്കെല്ലാം എന്തുണ്ടായിരിക്കും, രണ്ട് എൻട്രികൾ ഉണ്ടായിരിക്കും. ഒന്നില്ലെങ്കിൽ trading and profit and loss അക്കൗണ്ടിൽ, അല്ലെങ്കിൽ എന്തായിരിക്കും ബാലൻസ് ഷീറ്റിൽ. ഏതെങ്കിലും ഒരു അക്കൗണ്ട്, ഈ മൂന്ന് അക്കൗണ്ടിൽ ഏതെങ്കിലും ഒരു അക്കൗണ്ടിൽ എന്തായിരിക്കും അതിന്റെ എൻട്രീസ് ഉണ്ട്. ചിലപ്പോൾ trading account profit and loss account ആയിരിക്കാം, അല്ലെങ്കിൽ profit and loss account balance sheet ആയിരിക്കാം, അല്ലെങ്കിൽ ട്രേഡിംഗ് അക്കൗണ്ട് ബാലൻസ് ഷീറ്റ് ആയിരിക്കും. എങ്ങനെ വേണമെങ്കിലും ആവാന്ന് പറയാം. ഓക്കെ, അതേ ഈ നമുക്ക് ട്രയൽ ബാലൻസ് അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ഉള്ളിൽ തരുന്നതിന് ഒരു എൻട്രി, ഒന്നില്ലെങ്കിൽ ട്രേഡിംഗ് അക്കൗണ്ട് അല്ലെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് അല്ലെങ്കിൽ ബാലൻസ് ഷീറ്റ്, ഏതെങ്കിലും ഒരു അക്കൗണ്ടിലും വരാം. ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള റൂൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ നമ്മുടെ എൻട്രി ക്ലോസിംഗ് സ്റ്റോക്ക് ആയിരുന്നു. വർഷാവസാനം വിറ്റ് പോകാതെ ബിസിനസ്സിൽ അവശേഷിക്കുന്നതാണ് ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറയുന്നത്. ഈ ക്ലോസിംഗ് സ്റ്റോക്കിന്റെ രണ്ട് അതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ട്രീറ്റ്മെന്റ്, ഫസ്റ്റത്തെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞത് നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ടിൽ നമ്മൾ എന്ത് ചെയ്യും, ക്രെഡിറ്റ് സൈഡിൽ കാണിക്കും. ട്രേഡിംഗ് അക്കൗണ്ടിന്റെ ക്രെഡിറ്റ് സൈഡിൽ കാണിക്കും. രണ്ടാമത് ബാലൻസ് ഷീറ്റിൽ അസറ്റ് സൈഡിൽ കാണിക്കും. എന്ത് ചെയ്യും, ബാലൻസ് ഷീറ്റിൽ അസറ്റ് സൈഡിൽ കാണിക്കും. ഓക്കെ, ബാലൻസ് ഷീറ്റിൽ അസറ്റ് സൈഡിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, കാണിക്കും. ഇതാണ് എന്തെന്ന് വരുന്നത്, ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. ബാലൻസ് ഷീറ്റ് നമ്മൾ അത് അസറ്റ് സൈഡിലും കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് അതിന്റെ ട്രീറ്റ്മെന്റ്, അതാണ് ക്ലോസിംഗ് സ്റ്റോക്കിന്റെ ട്രീറ്റ്മെന്റ്. ഇനി രണ്ടാമത് ഔട്ട്സ്റ്റാൻഡിംഗ് എക്സ്പെൻസ് ആണ്. രണ്ടാമത്തേതാണ് outstanding expense. Expense due but not paid. എന്താണ് നമുക്ക് എക്സ്പെൻസ് ഈ വർഷം കൊടുക്കാൻ എക്സ്പെൻസ് ആയിരുന്നു, അപ്പൊ സാലറി കൊടുക്കാനുണ്ട് ബട്ട് not paid എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അത് ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. ഔട്ട്സ്റ്റാൻഡിംഗിലെ പുറത്ത് നിർത്തുകയാണ്, നമ്മൾ എന്തോ കാര്യം ചെയ്യാത്തത് കൊണ്ട് നമ്മളെ ക്ലാസ്സിന്റെ പുറത്ത് നിർത്തി. സൂം ലിങ്കും കാര്യങ്ങളൊക്കെ എന്തായിരിക്കും, നാളെയാണ് നമുക്ക് അതിന്റെ ക്ലാസ് കാര്യങ്ങൾ വരുന്നത്. അപ്പൊ നമുക്ക് സൂം ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റി ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ് ഗ്രൂപ്പുകളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഔട്ട്സ്റ്റാൻഡിംഗ് എക്സ്പെൻസിന്റെ കേസ് ഞാൻ പറഞ്ഞു. ഈ ഔട്ട്സ്റ്റാൻഡിംഗ് എക്സ്പെൻസ് വരികയാണെന്ന സമയത്ത് എങ്ങനെ വരിക, ഔട്ട്സ്റ്റാൻഡിംഗ് എക്സ്പെൻസ് നമുക്ക് വന്നു, അപ്പൊ നമുക്ക് എന്താ expense due but not paid ആണ്. അപ്പൊ ഈ കേസിൽ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആ ഔട്ട്സ്റ്റാൻഡിംഗ് എക്സ്പെൻസിൽ നിന്ന് എത്രയാണോ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള എമൗണ്ട്, എക്സ്പെൻസിൽ നിന്ന് ഔട്ട്സ്റ്റാൻഡിംഗ് എമൗണ്ട് നമ്മൾ എന്ത് ചെയ്യും, ലെസ് ചെയ്യും. അത് ട്രേഡിംഗിൽ വരുന്ന ഐറ്റം ആണെങ്കിൽ trading profit and loss account, profit and loss account. രണ്ടാമത് നമ്മൾ എന്ത് ചെയ്യും, ബാലൻസ് ഷീറ്റിൽ ലയബിലിറ്റി സൈഡിൽ ഔട്ട്സ്റ്റാൻഡിംഗ് എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണിക്കും. ഈ എക്സ്പെൻസിന്റെ പേര് സാലറി ആണെങ്കിൽ സാലറി എന്താണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണിക്കും. അതാണ് ഔട്ട്സ്റ്റാൻഡിങ്ങിന്റെ. മൂന്നാമത്തേത് പറഞ്ഞാൽ പ്രീപെയ്ഡ് എക്സ്പെൻസ് ആണ്. എക്സ്പെൻസ് അടുത്ത വർഷത്തിലെ എക്സ്പെൻസ് നമ്മൾ മുൻകൂട്ടി കൊടുക്കും. പ്രീപെയ്ഡ്, അതായത് പ്രീപെയ്ഡ് ഓട്ടോ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ, മുൻകൂട്ടി എന്ത് ചെയ്യണം, നമ്മൾ പണം അടച്ചുകൊണ്ട് ഓട്ടോ ബുക്ക് ചെയ്യുക, പ്രീപെയ്ഡ്. ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഔട്ട്സ്റ്റാൻഡിങ്ങിൽ ചെയ്ത് അതിന്റെ നേരെ ഓപ്പോസിറ്റാ ചെയ്യാം. ഇവിടെ എങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഔട്ട്സ്റ്റാൻഡിങ്ങിൽ ചെയ്തതിന്റെ ഓപ്പോസിറ്റ്. സിമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആ അക്കൗണ്ടിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ മറ്റേത് സോറി ഇവിടെ നമ്മൾ ആഡ് ചെയ്യുക, ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ് എന്ത് ചെയ്യുക, ആ കറസ്പോണ്ടിങ് എക്സ്പെൻസിന്റെ കൂടെ ആഡ് ചെയ്യുക. സോറി മാറിപ്പോയതാണ്. ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യും, ആഡ് ചെയ്താണ് കാണിക്കുക. നമ്മൾ പ്രീപെയ്ഡ് എക്സ്പെൻസ് ആകുമ്പോൾ ആ കറസ്പോണ്ടിങ് എക്സ്പെൻസിൽ നിന്നില്ലേ, ആ കറസ്പോണ്ടിങ് ആയിട്ടുള്ള എക്സ്പെൻസിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, ലെസ് ചെയ്യും. പ്രീപെയ്ഡ് ആയിട്ടുള്ള എമൗണ്ട് നമ്മൾ എന്ത് ചെയ്യും, ലെസ് ചെയ്യും അല്ലെ. പ്രീപെയ്ഡ് ആയിട്ടുള്ള എമൗണ്ട് നമ്മൾ ലെസ് ചെയ്തിട്ട് ആ എമൗണ്ട് ആയിരിക്കും നമ്മൾ എവിടെ കാണിക്കുക, നമ്മുടെ ട്രേഡിംഗ് അക്കൗണ്ടിലോ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലോ കാണിക്കുക. അതേപോലെ തന്നെ ബാലൻസ് ഷീറ്റ് നമ്മൾ എവിടെ കാണിക്കും, അസറ്റ് സൈഡിൽ നമ്മൾ കാണിക്കും. എവിടെയാണ്? ബാലൻസ് ഷീറ്റിൽ അസറ്റ് സൈഡിലും കാണിക്കും. ഇതാണ് പ്രീപെയ്ഡ് എക്സ്പെൻസിന്റെ ട്രീറ്റ്മെന്റ്. ഇവിടെ ഏതെങ്കിലും ഒന്ന് പഠിച്ചാൽ, ഔട്ട്സ്റ്റാൻഡിംഗ് എക്സ്പെൻസ് പഠിച്ചാൽ അതിന്റെ ഓപ്പോസിറ്റ് ആണ് പ്രീപെയ്ഡ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതേപോലെ വേറെ രണ്ട് ഐറ്റം ഉണ്ട്. അതാണ് ഒന്ന് ബാഡ് ഡെപ്റ്റ്. അതിൽ ബാഡ് ഡെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കിട്ടാക്കടത്തിന് വേണ്ടിയിട്ട്, കിട്ടാക്കടാണ് ബാഡ് ഡെപ്റ്റ് എന്ന് പറഞ്ഞാൽ. എന്താണ് ബാഡ് ഡെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? കിട്ടാക്കടാണ്. ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ നമ്മൾ എന്ത് ചെയ്യും? ഡെബിറ്റ് ചെയ്യും. അതുപോലെ തന്നെ ബാലൻസ് ഷീറ്റിൽ എന്ത് ചെയ്യും? ഡെപ്റ്റേഴ്സിൽ നിന്ന് ലെസ് ചെയ്യും. ബാലൻസ് ഷീറ്റിൽ ഡെപ്റ്റേഴ്സിൽ നിന്ന് ലെസ് ചെയ്യും. ഈ ബാഡ് ഡെപ്റ്റിന്റെ കേസിൽ നമുക്ക് മൂന്ന് ഐറ്റംസ് ഉണ്ടായിരിക്കും. Bad ഡെപ്റ്റ്, old provision, New provision. ഇത് നമുക്ക് എവിടെ തരും? ട്രയൽ ബാലൻസിൽ തരും. ഇതും ഇതും അഡ്ജസ്റ്റ്മെന്റിലും തരും. അപ്പോ ഇവിടെ നമുക്ക് ഇത് 100 തന്നു, ഇത് 200, ഇത് എത്രയാണ്? 5% ആണ് തന്നത്. 1000 ആണ് നമ്മളുടെ എന്തെന്ന് പറയുന്നത്, ഡെപ്റ്റേഴ്സിന്റെ വാല്യൂ എന്ന് വിചാരിക്കാം. ഡെപ്റ്റേഴ്സിന്റെ വാല്യൂ ഇവിടെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ 5% കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? 1000-ൽ നിന്ന് 100 കുറച്ച് ബാക്കി 900 എടുക്കും. ഈ 900-ന് 5% നമ്മൾ ഡെപ്റ്റേഴ്സ് ആക്കി എടുക്കുക. അതായത് 9 5 45, 45 ആയിരിക്കും നമ്മളുടെ എന്തെന്ന് പറയുന്നത്, നമ്മുടെ ഡെപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഇത് നമ്മളെങ്ങനെ കൂടുതലാണ് പ്രൊവിഷൻ എന്ന് പറഞ്ഞ കേട്ടോ. അപ്പൊ 100 പ്ലസ് 45 നമ്മൾ ചെയ്യും. 45 ചെയ്യുമ്പോൾ 145. ഇവിടെ നമുക്ക് 20 മതി കേട്ടോ, 20 ആക്കാം ഓൾഡ് പ്രൊവിഷൻ. അതിൽ നിന്ന് 20 ഓൾഡ് പ്രൊവിഷൻ കുറച്ച് ബാക്കി 125 നമ്മൾ എഴുതും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡിൽ എഴുതും. ഇതാണ് അതിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, കഴിഞ്ഞിട്ടില്ല, നമുക്ക് കുറച്ച് ഭാഗം കൂടി നോക്കാനുണ്ട്. നമ്മൾ എന്തായിട്ട് പറഞ്ഞത്? പ്രൊവിഷന്റെ കേസ് ആയിരുന്നു അല്ലേ? അപ്പോ നമ്മുടെ പ്രൊവിഷന്റെ കേസ് നമ്മൾ പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാഡ് ഡെപ്റ്റ് എങ്ങനെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്? നമ്മൾ ബാലൻസ് എമൗണ്ട് ആണ്. സൗണ്ട് ഓക്കെ അല്ലേ? ഓക്കെ, കഴിഞ്ഞിട്ടില്ല. സൗണ്ട് ഓക്കെ ആണ്. നമ്മൾ സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്താണ്. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ പ്രൊവിഷൻ ബാഡ് ഡെപ്റ്റ് പറഞ്ഞു. ബാഡ് ഡെപ്റ്റ് ഇങ്ങനെ എടുക്കാം. ഇനി നേരത്തെ കേസ് പോലെ 145 നമുക്ക് എന്ത് കിട്ടില്ല, പ്രൊവിഷൻ കിട്ടിയിട്ടുള്ളത്. Old provision new provision plus എന്തെന്ന് പറഞ്ഞ ബാഡ് ഡെപ്റ്റ് എന്ന് പറഞ്ഞത്. എന്നാൽ ഓൾഡ് പ്രൊവിഷൻ എന്ന് പറയുന്നത് 200 ആണ്. ഇതിന്റെ ഡിഫറൻറ്റ് 55. ഈ എമൗണ്ട് നമ്മൾ എവിടെ കാണിക്കുക? ഈ 55 എന്നുള്ള എമൗണ്ട് നമ്മൾ കാണിക്കുന്നത് എവിടെയായിരിക്കും? This will be show on the credit side of the profit and loss account. Credit side of profit and loss അക്കൗണ്ടിൽ കാണിക്കും. അപ്പൊ ഈ ഒരു റൂൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഈ ഒരു റൂൾ ലാസ്റ്റ് ടൈമിൽ പറയുമ്പോൾ ചിലപ്പോൾ ഡിഫിക്കൽട്ട് ആയിട്ട് ഫീൽ ചെയ്യും, but not feel like that. It's very simple. Okay, അപ്പൊ നമ്മൾ ഇത്തരത്തിൽ മനസ്സിലാക്കി വെക്കുക. ഓൾഡ് പ്രൊവിഷൻ എന്ന് പറയുന്നത് നമ്മുടെ new provision plus bad ഡെപ്റ്റ് from the current year and trial ബാലൻസിനേക്കാൾ എന്താണ് കൂടുതലാണ് ഓൾഡ് പ്രൊവിഷൻ എങ്കിൽ ആ ഡിഫറെന്റ് ആയിട്ടുള്ള ഓൾഡ് പ്രൊവിഷൻ അത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മളോട് profit and loss account credit side കാണിക്കും. ഇനി കുറവാണെന്നുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് വന്നത് എവിടെ കാണിക്കും? നമ്മൾ profit and loss account debit സൈഡിൽ കാണിക്കും. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി നെക്സ്റ്റ് ഡിപ്രീസിയേഷൻ ആണ്. ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ അസറ്റിന്റെ വാല്യൂ കുറയാ. ഈ ഡിപ്രീസിയേഷന് രണ്ട് ട്രീറ്റ്മെന്റ് ആണുള്ളത്. ഡിപ്രീസിയേഷന്റെ ട്രീറ്റ്മെന്റ് സിമ്പിൾ ആണ്. ഒറ്റ കാര്യം ചെയ്താൽ മതി. എന്താണ്? ഒന്ന്, നമ്മൾ എന്ത് ചെയ്താൽ മതി? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡിൽ കാണിക്കും. എന്താണ്? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡിൽ കാണിക്കും. രണ്ട്, എന്താണ്? നമ്മുടെ ബാലൻസ് ഷീറ്റിൽ കറസ്പോണ്ടിങ് അസറ്റിൽ നിന്ന് എന്ത് ചെയ്യും? നമ്മൾ ആ ഡിപ്രീസിയേഷൻ കുറയ്ക്കും. ഡിപ്രീസിയേഷൻ കറസ്പോണ്ടിങ് അസറ്റിൽ നിന്ന് എന്ത് ചെയ്യും? ലെസ് ചെയ്ത് കാണിക്കും. ഡിപ്രീസിയേഷൻ നമ്മൾ ലെസ് ചെയ്യും. അതാണ് അതിന്റെ ട്രീറ്റ്മെന്റ്. ഇതാണ് ഡിപ്രീസിയേഷന്റെ ട്രീറ്റ്മെന്റ്. ഓക്കെ, ഇനി next accrued income. Accrued income എന്ന് പറഞ്ഞാൽ ഇൻകം എന്താണ്? ഇൻകം റിസീവ്ഡ് ഇൻ അഡ്വാൻസും അക്രൂഡ് ഇൻകം, ഇത് രണ്ടും നമുക്ക് ഒരുമിച്ച് പഠിക്കാവുന്ന കേസാണ്. Accrued income, income received in advance. Accrued income എന്ന് പറഞ്ഞാൽ income earned but not received. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അക്കൗണ്ടിങ് പീരീഡ് കൺസെപ്റ്റ് ഒക്കെ അല്ലെ? അതുപോലെ റവന്യൂ റിയലൈസേഷൻ കൺസെപ്റ്റ്. നമുക്ക് ഏത് പീരീഡിലാണ് നമുക്ക് റവന്യൂ നമ്മൾ ഏൺ ചെയ്യുന്നത്, ആ പീരീഡിൽ എന്ത് നമുക്കത് നമ്മൾ അക്കൗണ്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ അക്രൂഡ് ഇൻകം എന്ന് പറഞ്ഞാൽ income due but not received. എന്താണ്? ഇൻകം ഡ്യൂ ആയിട്ടുണ്ട് ബട്ട് not received. ഈ കേസിൽ income due but not received, income due but not received. ഇത് നമ്മളെ സംബന്ധിച്ച് നമുക്ക് കിട്ടേണ്ട ഇൻകം ആണ്, ബട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. അതാണ് അക്രൂഡ് ഇൻകം. ഇതെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ കറസ്പോണ്ടിങ് ഇൻകത്തിന്റെ കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ട് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ ക്രെഡിറ്റ് സൈഡിൽ നമ്മൾ കാണിക്കും. ഓക്കെ, ഇനി രണ്ടാമത്തെ ട്രീറ്റ്മെന്റ് എന്താ പറഞ്ഞാൽ ബാലൻസ് ഷീറ്റിൽ അസറ്റ് സൈഡിൽ നമ്മൾ കാണിക്കും. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണ്. ഇത് പ്രീപെയ്ഡിനെ പോലെയാണ്. ഇതിന് നേരെ പ്രീപെയ്ഡ് എക്സ്പെൻസിന്റെ ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ വരുന്നത്. ഇത് നേരെ ഓപ്പോസിറ്റ് ആണ്. ഇതിനെ ഇൻകം റിസീവ്ഡ് ഇൻ അഡ്വാൻസ് നമ്മളെ സംബന്ധിച്ച് ബാധ്യതയാണ്. ഇൻകത്തിൽ നിന്ന് എന്ത് ചെയ്യും? ലെസ് ചെയ്യും. അതുപോലെ ബാലൻസ് ഷീറ്റിൽ എവിടെ കാണിക്കുക? ലയബിലിറ്റി സൈഡിൽ കാണിക്കും. അതാണ് ഇൻകം റിസീവ്ഡ് ഇൻ അഡ്വാൻസ്. അതാ ഞാൻ പറഞ്ഞത്, ഇത് രണ്ടും എന്താ നമുക്ക് ഒരുമിച്ച് പഠിക്കാവുന്ന കാര്യമാണ്. ഇൻകം റിസീവ്ഡ് ഇൻ അഡ്വാൻസ് എന്തൊക്കെ കാണിക്കാം? ഒന്ന് ഇൻകത്തിൽ നിന്ന് ലെസ് ചെയ്യും, പിന്നെ എന്താ ബാലൻസ് ഷീറ്റിൽ ലയബിലിറ്റി സൈഡിൽ കാണിക്കും. എന്താണ് കാണിക്കും? എത്രയാണ് ഇൻകം റിസീവ്ഡ് ഇൻ അഡ്വാൻസ്. കാരണം ഇൻകം റിസീവ്ഡ് ഇൻ അഡ്വാൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മുൻകൂട്ടി എന്ത് ചെയ്യാണ്? ഒരു ഇൻകം ലഭിക്കുകയാണ്. അതിനാണ് നമ്മൾ ഇൻകം റിസീവ്ഡ് ഇൻ അഡ്വാൻസ് എന്ന് പറഞ്ഞത്. ഓക്കെ, ഇനി ലാസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് ഡിസ്ട്രോയിഡ് ബൈ ഫയർ. നമുക്ക് എക്സാമിന് ചിലപ്പോൾ ചോദിക്കാവുന്ന ഒരു കാര്യമാണ് സ്റ്റോക്ക് ഡിസ്ട്രോയ്, ഒരു അഡീഷണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് സ്റ്റോക്ക് ഡിസ്ട്രോയിഡ് ബൈ ഫയർസ്. ഇതോട് കൂടിയിട്ട് നമ്മുടെ എന്തായിരിക്കും നമ്മുടെ ലൈവ് സെഷൻ നമുക്ക് എൻഡ് ചെയ്യാൻ പോവാണ്. ലാസ്റ്റ് ടോപ്പിക് ആണ് stock destroyed by fire. Stock destroyed by fire എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സ്റ്റോക്ക് ഡിസ്ട്രോയിഡ് ബൈ ഫയർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്റ്റോക്ക് ഒരു ഫയർ ആക്സിഡന്റ് കാരണം കത്തിപ്പോയി. നോർമലി രണ്ട് സിറ്റുവേഷൻസ് ഉണ്ടാവാം. എന്താണ്? ഇൻഷുർ ചെയ്തിട്ടുണ്ടാവാം, not insure ആയിരിക്കാം. ഇൻഷുർ ചെയ്തിട്ടുണ്ടാവാം, ചെയ്യാം ചെയ്യാതിരിക്കാം. അപ്പൊ ഇൻഷുർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ട്രീറ്റ്മെന്റ്, ഇൻഷുർ ചെയ്തിട്ടില്ലെങ്കിൽ മറ്റൊരു ട്രീറ്റ്മെന്റാണ്. ഇൻഷുർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളുടെ ഗോഡൌണിന് കത്തി പിടിച്ചു വരിക, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ഗുഡ്സ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ എത്രയാണ് ആ ഗുഡ്സ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത് ആ വാല്യൂ. ഇപ്പൊ 5000 രൂപയുടെ ഗുഡ്സ് ഡിസ്ട്രോയിഡ് ബൈ ഫയർ എന്നാ വരിക. അപ്പൊ നമുക്ക് 5000 രൂപ എന്ത് ചെയ്യണം? നമ്മള് it show first എന്ത് ചെയ്യും? It show on the show, it show, അതായത് ഇറ്റ് അല്ല കൊടുക്കേണ്ട, loss show on the loss എത്രയാണോ ഷോ ഓൺ the ഏത് സൈഡാണ്? Show on the credit side of trading account. And ഇവിടെ മൂന്ന് എൻട്രി ഉണ്ടാവും. Claim accepted by Claim accepted by ആരാണ്? Claim accepted by insurance company. എത്രയാണ് അക്സെപ്റ്റ് ചെയ്യല ആ amount? Insurance company claim accepted amount അല്ലെങ്കിൽ claim accepted by insurance company amount will show on the ഏത് സൈഡ് ആയിരിക്കും? On the balance sheet, balance sheet on asset side, asset സൈഡിൽ കാണിക്കും. ഓക്കെ, ഇനി ഇവിടെ ഒരു പ്രത്യേക കേസ് വരാം. അതായത് 5000 രൂപയ്ക്ക് നമ്മൾ എന്ത് ചെയ്യും? 5000 ഗുഡ്സ് നമുക്ക് നഷ്ടപ്പെട്ടു പോയി, പക്ഷെ 4000 രൂപ എന്ത് ചെയ്തിട്ടുള്ളൂ? ഇൻഷുറൻസ് ക്ലെയിം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ തമ്മിലൊരു ഡിഫറൻസ് 1000 ഉണ്ട്. നമുക്കറിയാം ഡെബിറ്റ് ഈക്വൽ ടു ക്രെഡിറ്റ് ആവണം, പക്ഷെ ഇവിടെ ഒരു 1000-ത്തിന്റെ മിസ്റ്റേക്ക് ഉണ്ട്. നമ്മൾ ഇത് ചെയ്യുക ബാലൻസ് ഷീറ്റിൽ വേണ്ടിയിട്ട് 4000 ഇൻഷുറൻസ് ക്ലെയിം പറഞ്ഞിട്ട് അസറ്റ് സൈഡിൽ കാണിച്ചു, 5000 എന്ത് ചെയ്തു? നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ടിൽ കാണിച്ചു. ബാക്കി 1000 എന്ത് ചെയ്യും? ലോസ് ഓൺ ഫയർ എന്ന് പറഞ്ഞിട്ട്, ലോസ് ഓൺ ഫയർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എവിടെ കാണിക്കും? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡിൽ നമ്മൾ കാണിക്കും. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡിൽ കാണിക്കും. ഇതാണ് ഒരു ട്രീറ്റ്മെന്റ്. ഇനി ഇൻഷുറൻസ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ക്ലെയിം കിട്ടില്ല. അപ്പൊ ടോട്ടലായിട്ട് എല്ലാ ലോസും നമ്മൾ എവിടെ കാണിക്കാം? ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ കാണിക്കും. ഇതാണ് ഗുഡ്സ് ഡിസ്ട്രോയിഡ് ബൈ. ഇത് ക്ലാസ് എൻഡ് ചെയ്തിട്ട് നമുക്ക് ഒരു 20 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് എന്തായിരിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. അതാണ് ലോസ് ഓൺ ഫയർ എന്ന് പറഞ്ഞത്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. ബാക്കി കാര്യങ്ങൾ നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റി ചാനലിലൂടെയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലിങ്ക് കിട്ടും. നാളെ നമ്മൾ ഇതിന്റെ ബാക്കി വരുന്ന കുറച്ച് ഭാഗങ്ങളും കുറച്ച് പ്രോബ്ലംസ് നമ്മൾ വർക്ക്ഔട്ട് ചെയ്യും. അപ്പൊ നമ്മുടെ ഫൈനൽ ലാപ്പിലൂടെയാണ് നമ്മൾ റൺ ചെയ്യുന്നത് അല്ലേ? 2 ദിവസം, വെറും 2 ദിവസം, ഇന്നും നാളെയും കഴിഞ്ഞ എക്സാമാണ്. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എക്സാമിലോട്ടാണ് പോകുന്നത്. അപ്പൊ എല്ലാവരും എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 2 ദിവസം നിങ്ങൾ മാക്സിമം എക്സാമിന് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. പിന്നെ ഒരിക്കലും ലാസ്റ്റ് നിമിഷത്തിലല്ല നമ്മൾ പഠിച്ചത്. ഇവിടെ ലാസ്റ്റ് നിമിഷത്തിലാണ് നമ്മുടെ ക്ലാസ്സിൽ നിങ്ങൾ കേട്ട് തുടങ്ങിയിട്ട് പഠിക്കുന്നതെങ്കിൽ അതിലോട്ട് നിൽക്കരുത്. എല്ലാവരും നേരത്തെ പഠിച്ചു. ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ടൈം ടേബിൾ ഫോളോ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാം. അത് ഏത് പ്രോബ്ലം പേപ്പർ ആണെന്നില്ല, അത് ഞാൻ 100% ഗ്യാരണ്ടി. ആ ഗ്യാരണ്ടി ഞാൻ മാത്രമല്ല, എജുതാലും മൊത്തമായിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. നമ്മളൊരു സിസ്റ്റമാറ്റിക് വേയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് 100% മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഒരു കൃത്യ ടൈം ടേബിൾ, കൃത്യമായിട്ടുള്ള പഠന രീതി, കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ഈ പുതിയ കാലഘട്ടത്തിൽ കിട്ടുന്ന AI enable ആയിട്ടുള്ള ലേണിംഗ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പൊ എല്ലാവർക്കും thank you. നമ്മൾ നമ്മുടെ ലൈവ് എൻഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നിങ്ങളുടെ ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, നാളത്തെ ലൈവിലും ജോയിൻ ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. നിങ്ങളുടെ ഇന്നത്തെ ഡൗട്ടുകളൊക്കെ നോക്കി കൊണ്ടുവരിക. അപ്പൊ നമ്മൾ നമ്മുടെ ലൈവ് ഇവിടെ എൻഡ് ചെയ്യാൻ പോവാണ്. ഞാൻ പറഞ്ഞ ഈ പോയിന്റുകളൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്, ഈ അഡ്ജസ്റ്റ്മെന്റുകളൊന്നും മിസ് ചെയ്യരുത്. ഈ ഒരു ക്വസ്റ്റ്യൻ ശരിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന മാർക്ക് എന്ന് പറയുന്നത് 10.
സിമ്പിൾ. ഇതാ ഈ ഒരു ടേബിളിൽ കാണുന്ന സാധനം ട്രേഡിംഗ് അക്കൗണ്ടിന്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ അക്കൗണ്ടിലോട്ട് എടുത്തെഴുതുക. ഈ ഒരു കാര്യം എടുത്തെഴുതുക, ഇത്രേ ചെയ്യാനുള്ളൂ. ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 10 മാർക്ക് കിട്ടും. 10 മാർക്ക് നമുക്ക് വെറുതെ കിട്ടുന്ന പോലെയാ. ഇനി അടുത്ത രണ്ട് ബ്ലോക്ക് ഉണ്ട്, അവിടെ കുറച്ച് എന്താ കൺഫ്യൂഷൻസ് ഒക്കെ നമുക്ക് വരാം. പക്ഷെ ഇത് അതുപോലും കൺഫ്യൂഷൻ ഇല്ലാതെ നമുക്ക് വിടുന്നില്ല. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ, ഈ യൂണിറ്റിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് 60 മാർക്ക്, 60% അല്ല, 60 മാർക്കിന്റെ ക്വസ്റ്റ്യൻ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ബാക്കി രണ്ടിടത്ത് 20 20 40 വരുന്നുള്ളൂ. ഈ 60 നമുക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നമ്മൾ എന്തിനാ പിന്നെ പേടിക്കുന്നത്? 60 എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് 75% മാർക്ക് കൂടുതലായി. സോ നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ എക്സാമിന്റെ സമയത്ത് നിങ്ങൾ പ്രത്യേകിച്ച് പറയുകയാണ്, ശരിക്കും നാളെ പറയേണ്ട കാര്യം, പക്ഷേ എക്സാമിന് നിങ്ങൾ നേരത്തെ കാലത്ത് എത്തണം. എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ എക്സാമിൽ കൃത്യസമയത്ത് കയറണം. പേന കാര്യങ്ങൾ ഒന്നല്ല, ഒരു രണ്ടോ മൂന്നെണ്ണോ കയ്യിൽ വെക്കുക. സ്കെയില് പെൻസിൽ കൊണ്ടുപോകണം. സയന്റിഫിക് കാൽക്കുലേറ്റർ അല്ല, നോർമൽ കാൽക്കുലേറ്റർ എല്ലാവരും കയ്യിൽ വെക്കണം. കാൽക്കുലേറ്റർ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ബോട്ടിൽ നിങ്ങൾക്ക് വെള്ളം കൊണ്ടുപോവാം. ഈ കാര്യങ്ങളൊക്കെ കൂടി കൂളായിട്ട് എക്സാം സെന്ററിൽ കുറച്ച് നേരത്തെ എത്തണം. ലാസ്റ്റ് ടൈമിൽ ഓടി ചെല്ലരുത്. കാരണം ആദ്യം കുറച്ചൊരു 15 മിനിറ്റ് നമുക്ക് കിട്ടും എക്സാമിന്. നമുക്ക് എന്ത് ചെയ്യാം, റീഡ് ചെയ്തുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം.